ഫൈവ് ജി നെറ്റ്വർക്കിന്റെ വേഗത്തിന്റെ കാര്യത്തിൽ ബ്രിട്ടൻ ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെ ഇന്ത്യ പിന്തള്ളിയെന്ന വാർത്ത വന്നതിന് പിന്നാലെ മറ്റേ കാര്യവും വീണ്ടും ചർച്ചയായി ഏത് കാര്യമെന്നാണോ ഫൈവ് ജി ക്യാൻസറിന് ഇടയാക്കുമോ എന്ന വിഷയമാണ് വിവാദമായേക്കുന്നത് ഏത് പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോഴും ഇതുപോലത്തെ കുപ്രചാരണങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നാൽ കോവിഡിനെ തുടർന്നുണ്ടായ ആകാംക്ഷയും ഭീതിയും ഫൈവ് ജി പേടിയെ അതിരൂക്ഷമാക്കി എന്നാൽ വിദഗ്ധർ പറയുന്നത് ഫൈവ് ജിക്കെതിരെ നടക്കുന്ന കുപ്രചാരണങ്ങളിൽ പലതിനും യാതൊരു അടിസ്ഥാനവുമില്ലെന്നും ഇതൊക്കെ ഒരു ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമാണെന്നാണ് വൈറസുകൾ പെരുകുന്നതിനോ വ്യാപിക്കുന്നതിനോ വികരണങ്ങളുമായോ ടവറുകളുമായോ യാതൊരു ബന്ധവുമില്ലെന്ന് ശാസ്ത്രജ്ഞർ പല ആവർത്തി പറഞ്ഞു എക്സ് റേ ഗാമാ റേ പോലുള്ള തരംഗങ്ങൾ അയണൈസിംഗ് റേഡിയേഷൻ എന്ന ഗണത്തിൽ വരുന്നതാണ് എന്നാൽ ഫൈവ് ജി ഉൾപ്പെടുന്ന തരംഗങ്ങൾക്ക് ഈ സവിശേഷതയില്ല അതിനാൽ തന്നെ ഇത് പ്രതിരോധ വ്യവസ്ഥയെ യാതൊരു തരത്തിലും ബാധിക്കില്ലെന്നാണ് ശാസ്ത്രലോകം പറയുന്നത് കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക ലൈക്ക് ചെയ്യുക റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്